Kozhikode ട്ടേക്ക് വീണ്ടും പോകണം. കോർപ്പറേഷനിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. കോർപ്പറേഷൻ പരിസരത്ത് മാലിന്യം പൊട്ടിയൊഴുകുന്നതിലാണ് പ്രതിഷേധം ഉണ്ടായത്. ഡെപ്യൂട്ടി മേയറുമായി ചർച്ചയായിരുന്നു ഇപ്പോൾ പ്രതീക്ഷിച്ചിരുന്നത്. അഞ്ചു പേർക്ക് ചർച്ചയ്ക്കുള്ള അവസരവും ആദ്യം നൽകിയതാണ്. പക്ഷേ ചർച്ച നടന്നില്ല. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കോർപ്പറേഷൻ പരിസരത്ത് മാലിന്യം പൊട്ടിയൊഴുകുന്നു. അത് അതിനെതിരെയാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധമുണ്ടായത്. മേയറോടും ഡെപ്യൂട്ടി മേയറോടും സംസാരിക്കണം എന്നുള്ളതായിരുന്നു youth league പ്രവർത്തകരുടെ ആവശ്യം. ഒരു സംഘമായി തന്നെ അവർ അവിടെ എത്തുന്നു. പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ മേയറെ കാണാനുള്ള അനുമതി അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയറെ കാണാനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് ഡെപ്യൂട്ടി മേയറോട് ചോദിച്ചപ്പോൾ സംസാരിക്കുന്നതിൽ വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെയാണ് ആദ്യം മൂന്ന് പേർ എന്ന് പറഞ്ഞു. യൂത്ത് ലീഗിന്റെ മൂന്ന് മൂന്ന് പേർക്ക് പോയി അവിടുന്ന് സംസാരിക്കാം, ഡെപ്യൂട്ടി മേയറോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് അത് അഞ്ചാക്കി. അങ്ങനെ സംസാരിക്കാനായി ചർച്ചയ്ക്കായി ഡെപ്യൂട്ടി മേയറുടെ മുറിയുടെ വാതിലോളം എത്തിയതാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നാണ് അറിയാൻ ഉള്ളത്. ഇപ്പോഴേതായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഏതായാലും ശക്തമായ പ്രതിഷേധം youth league പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അവർ ഈ അറസ്റ്റിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു ശ്രമമാണ് youth league പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രതിഷേധം ഉണ്ടാകുന്നു. ചർച്ച നടന്നില്ല, അത് പരാജയമായി മാറുകയാണ്. ഇപ്പോൾ youth league പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് നീക്കുകയാണ്. ഇപ്പോൾ വാഹനത്തിലേക്ക്, പോലീസിന്റെ വാഹനത്തിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. youth league പ്രവർത്തകരാകട്ടെ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധ സ്വരം ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ചർച്ച നടന്നില്ല എന്നുള്ളതാണ്. ചർച്ചയ്ക്കുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ സംതിങ് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്. ഏതായാലും പ്രവർത്തകർ ഇപ്പോൾ പിന്മാറുന്നില്ല. അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു.
പത്തൊൻപത് കോടി ചെലവാക്കിയിട്ട് എവിടെ കൊണ്ടുപോയി മുക്കടാ? എവിടെ കൊണ്ടുപോയി മുക്കിങ്ങള്?
Kozhikode
ഞങ്ങൾ
പത്തൊമ്പത് കോടിയാണ്.
പത്തൊൻപത് കോടിയാ ചെലവാക്കി.
kozhikode കോർപ്പറേഷനിൽ മാന്യമായ ഒരു വേസ്റ്റ് ഇവിടെ
വേസ്റ്റ് ബാത്റൂമിലെ വേസ്റ്റ് വെള്ളം, ബാത്റൂമിലെ വേസ്റ്റ് വെള്ളം, ബാത്റൂമിലെ വേസ്റ്റ് വെള്ളം.
ഇവിടെ മേയറും ഡെപ്യൂട്ടി മേയറും കാറിൽ വരിക, മേയറും ഡെപ്യൂട്ടി മേയറും കാറിൽ വരിക.
കോർപ്പറേഷൻ ഭരണ സമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ് youth league പ്രവർത്തകർ. അവിടെ മാലിന്യം പൊട്ടിയൊഴുകുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധം ഉണ്ടായത്. പ്രതിഷേധത്തിനിടെ ചർച്ചയ്ക്ക് അവസരം ഒരുങ്ങിയതാണ്. പക്ഷേ എന്തുകൊണ്ടോ ചർച്ച അവിടെ നടന്നില്ല. ഏതായാലും youth league പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.